ഈശോമിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ ഇരുപത്തിയെട്ടാമത് ദിനത്തില് ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുവാൻ നാം ഒരുമിച്ച് ചേരുകയാണ്. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി തമ്പുരാന്റെ തിരുസന്നിധിയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് ചേർത്ത് വയ്ക്കാം. ഇന്നേ ദിവസം നമ്മൾ പ്രത്യേകമായി നമ്മൾ ധ്യാനിക്കുകയാണ്. സഹോദരനോട് ഏഴ് പ്രാവശ്യം ഒരു ദിവസം ക്ഷമിക്കുവാനായിട്ട് ഈശോ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. വീണ്ടും നമ്മൾ കണ്ടുമുട്ടുകയാണ് വചനത്തിൽ ഏഴല്ല എഴുപത് പ്രാവശ്യം, ഏഴ് എഴുപത് പ്രാവശ്യം ക്ഷമിക്കുവാനായിട്ട്. നമ്മൾ ഓരോരുത്തരും ക്ഷമയുടെ ഒരു സ്നേഹത്താൽ നിറയപ്പെടുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും മുട്ടുകുത്തി നിൽക്കാം, കരങ്ങളെ കൂപ്പാം. ദിവ്യകാരുണ്യനാഥന്റെ മുൻപിൽ ആരാധനയ്ക്കായി ഹൃദയമൊരുക്കാം.
ദിവ്യസ്നേഹമേ തിരുഭോജ്യമായി നിറയേണമേ, ദിവ്യകാരുണ്യമേ തിരുജീവനായി പടരേണമേ. നീ വരുമ്പോൾ എൻ മാനസത്തിൽ സ്നേഹപൂർവം ഞാനിന്നൊരുക്കാം. ഹൃദയം നിറയെ മാമണ്ഡപം തെളിയും പ്രഭതൻ പൊൻദീപകം. ദിവ്യസ്നേഹമേ തിരുഭോജ്യമായി നിറയേണമേ, ദിവ്യകാരുണ്യമേ തിരുജീവനായി പടരേണമേ. സ്നേഹമേ ദിവ്യ സ്നേഹമേ നിത്യജീവനായി എന്നിൽ വാഴണേ. ദീപമേ സത്യദീപമേ ദിവ്യശോഭയായി എന്നിൽ തെളിയണേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം പതിനേഴ് വാക്യങ്ങൾ ഒന്ന് മുതൽ. അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ദുഷ്പ്രേരണകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യം. എന്നാൽ ആരും മൂലം അവ ഉണ്ടാകുന്നുവോ അവന് ദുരിതം. ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കുവിൻ. നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ അവനെ ശാസിക്കുക, പശ്ചാത്തപിച്ചാൽ അവനോട് ക്ഷമിക്കുക. ദിവസത്തിൽ ഏഴ് പ്രാവശ്യം അവൻ നിനക്കെതിരായി പാപം ചെയ്യുകയും ഏഴ് പ്രാവശ്യവും തിരിച്ചു വന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു എന്ന് പറയുകയും ചെയ്താൽ നീ അവനോട് ക്ഷമിക്കണം. അപ്പോൾ അപ്പസ്തോലന്മാർ കർത്താവിനോട് പറഞ്ഞു, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമീൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നാഥാ യേശുനാഥാ, ഏഴയാം ഞാൻ കാത്തു നിൽപ്പൂ. നീറും എന്റെ ദുഃഖം നിന്റെ മുൻപിൽ കാഴ്ചയായേകാം.
നാഥാ, യേശുനാഥാ, ഏഴയാം ഞാൻ കാത്തു നിൽപ്പൂ. നീറും എന്റെ ദുഃഖം നിന്റെ മുൻപിൽ കാഴ്ചയായേകാം. ഇതുവരെ ഞാൻ നീങ്ങി പാപവഴിയെ, തിരുവചനമതറിയാ നേരെ വൈകി തേടി വന്നു എന്നെ നീ. ദിവ്യസ്നേഹമേ, തിരുഭോജ്യമാ നിറയേണമേ. ദിവ്യകാരുണ്യമേ, തിരുജീവനായി പടരണമേ.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഉച്ചത്തിലേറ്റു ചൊല്ലുക. എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എൻ്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന്
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ.
സ്നേഹം, ദിവ്യസ്നേഹം, യേശുനാഥാ, നീ മാത്രമെന്നും. പാപം നീക്കി എന്നിൽ ശാന്തി തൂകും ഏകദൈവം.
സ്നേഹം ദിവ്യ സ്നേഹം യേശുനാഥ നീ മാത്രമെന്നും. പാപം നീക്കി എന്നിൽ ശാന്തി തൂകും ഏകദൈവം. മധുരഗീതമേകി വാഴ്ത്തിടും ഞാൻ, ഹൃദയവീണമീട്ടി പാടിടും ഞാൻ. എന്നും സ്നേഹസാദരം ദിവ്യസ്നേഹമേ, തിരുഭോജ്യമായി നിറയണമേ. ദിവ്യകാരുണ്യമേ, തിരുജീവനായി പടരേണമേ. നീ വരുമ്പോൾ എൻ മാനസത്തിൽ സ്നേഹപൂർവം ഞാനിന്നൊരുക്കാം. ഹൃദയം നിറയെ പൂമണ്ഡപം തെളിയും പ്രഭതൻ പൊൻദീപകം. സ്നേഹമേ ദിവ്യ സ്നേഹമേ, നിത്യജീവനായി എന്നിൽ വാഴണേ. ദീപമേ സത്യദീപമേ, ദിവ്യശോഭയായി എന്നിൽ തെളിയണേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അനന്തകാരുണ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇന്ന് നാം വായിച്ചു കേട്ട തിരുവചനത്തിലേക്ക് നോക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ഈശോനാഥൻ വളരെ ശക്തമായിട്ട് തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്. ഒന്നാമതായിട്ട് അവിടുന്ന് പറയുകയാണ്, നിങ്ങൾ ഒരാൾക്കും ദുഷ്പ്രേരണ, മറ്റൊരുവന്റെ കാലിടറുവാനോ അവന്റെ മനസ്സിടറുവാനോ നിങ്ങൾ ഇടയാക്കരുത്. വളരെ ശക്തമായിട്ടുള്ള ഈശോയുടെ താക്കീതാണ് നാം വചനത്തിലൂടെ കേട്ടത്. ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ തിരുകല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്.
മറ്റൊരാളുടെ കാലിടറുവാനോ മനസ്സ് പതറുവാനോ നമ്മൾ ഇടയാക്കരുത്. നമ്മുടെ ജീവിതം കൊണ്ട് അത് സാധിക്കരുത്. എന്താണ് കാലിടറുക, മനസ്സ് പതറുക എന്ന് പറഞ്ഞാൽ? ഒരുവനെ നന്മയുടെ വഴിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരുവനെ നല്ല ചിന്തകളിൽ നിന്ന് വ്യതിചലിപ്പിക്കുവാനായിട്ട് ഏതെങ്കിലും രീതിയിലെ സ്വാർത്ഥതയുടെ ചിന്തകളിലേക്ക്, തിന്മയുടെ ഭാവങ്ങളിലേക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ദുഷ്ചിന്തകളിലേക്ക്, അല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങളിലേക്ക് ഞാൻ ഒരുവനെ കൈപിടിച്ച് നടത്തരുത്. ഈശോ പറയുകയാണ്, നന്മയുടെ വഴിയിലേക്ക് മാത്രമേ അപരനെ നടത്തുവാനായിട്ട് നമുക്ക് അവകാശമുള്ളൂ. വീണ്ടും തിരുവചനത്തിൽ അവിടുന്ന് പറയുകയാണ്, നിന്റെ സഹോദരനോട് നീ ക്ഷമിക്കുവാനായിട്ട് തയ്യാറാകണം. വചനം നമ്മോട് പറയുന്നു, നിന്റെ പാപം കടും ചുമപ്പാണെങ്കിലും ഞാൻ കഴുകി അതിനെ തൂമഞ്ഞു പോലെ വെണ്മയുള്ളതാക്കി മാറ്റും. സഹോദരനോട് ക്ഷമിക്കുവാനായിട്ട്. ഒരു ദിവസം നിന്റെ സഹോദരൻ ഏഴ് പ്രാവശ്യം നിനക്കെതിരെ തെറ്റ് ചെയ്താലും ഏഴ് പ്രാവശ്യം അവൻ വന്ന് പറയുകയാണ്, എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ അവനോട് ക്ഷമിക്കുവാനായിട്ട് നീ തയ്യാറാകണം. വീണ്ടും വചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നു, കോപിക്കാം, പക്ഷെ സൂര്യൻ അസ്തമിക്കുന്നവരെ നിന്റെ കോപം നീണ്ടു നിൽക്കരുത്. അപരനോട് ക്ഷമിക്കുവാനായിട്ട് സാധിക്കണം. ഒന്നാമതായിട്ട് വചനം പറയുന്നു, നീ അപരനെ ഇടർച്ച വരുത്തരുത്. രണ്ടാമതായിട്ട് പറയുന്നു, നീ അപരനോട് ക്ഷമിക്കുക, നിന്റെ ഹൃദയത്തിൽ ഒരു വിധത്തിലുള്ള തിന്മയും ഉണ്ടാകരുത്. മൂന്നാമതായിട്ട് ഈശോ പറയുകയാണ്, ഇപ്രകാരം നീ ജീവിച്ചാൽ നിന്റെ പ്രാർത്ഥന വിശ്വാസത്താൽ നിറയപ്പെടും. നിന്റെ പ്രാർത്ഥന വിശ്വാസത്താൽ നിറയപ്പെടുമ്പോൾ, വിശുദ്ധമാക്കപ്പെട്ട് കഴിയുമ്പോൾ നീ പ്രാർത്ഥിക്കുന്നത് എന്തും നിന്റെ ജീവിതത്തിൽ നിനക്ക് സംഭവിക്കും. വചനം പറയുന്നു, ഈ സിക്കമീൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. പലപ്പോഴും പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാത്തത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. എൻ്റെ ഹൃദയം വിശുദ്ധമാണ്. അവരെൻ്റെ ജീവിതത്തിലേക്ക് വിശുദ്ധി ഞാൻ ഒഴുക്കാത്തതിൻ്റെ ഒരു തടസ്സം എൻ്റെ ജീവിതത്തിൽ ഉണ്ടോ? നമ്മൾ പരിശോധിച്ച് നോക്കണം. അപരനെ വിശുദ്ധീകരിക്കുവാനും എന്നെ വിശുദ്ധീകരിക്കുവാനും ഈശോ ഇന്ന് എന്നോട് ആവശ്യപ്പെടുകയാണ്. ഇന്ന് നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കും. വീണ്ടും വചനം നമ്മോട് പറയുകയാണ്, വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കുന്നവന്റെ ജീവിതത്തിൽ കണ്ണ് കണ്ടിട്ടില്ലാത്തതും കാത് കേട്ടിട്ടില്ലാത്തതും മനുഷ്യഹൃദയം ആസ്വദിച്ചിട്ടില്ലാത്തതുമായ അത്ഭുതത്തിനും അടയാളത്തിനും അവൻ സാക്ഷിയായിട്ട് തീരും.
നമ്മുടെ വിശ്വാസത്തിന്റെ തീക്ഷ്ണതയിൽ നിന്ന് ഈ നിമിഷം നമ്മുടെ ഉള്ളങ്ങളെ ഒന്ന് പരിശോധിക്കുക. എൻ്റെ മനസ്സിൽ ഇനിയും ആരോടെങ്കിലും ക്ഷമിക്കുവാൻ ഉണ്ടോ? ഞാൻ മൂലം കാലിടറിപ്പോയവരും മനസ്സ് പതറിപ്പോയവരുമുണ്ടോ? ഞാൻ മാപ്പ് ചോദിക്കാനായി കടപ്പെട്ടിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ജീവിതയാത്രയിൽ ഉണ്ടോ? ഒരു നിമിഷം കരങ്ങൾ കൂപ്പി ഏറ്റവും നിശബ്ദമായിട്ട് ദിവ്യകാരുണ്യനാഥനിലേക്ക് നമ്മുടെ കണ്ണുകളെ ഉയർത്താം. നമ്മുടെ അകക്കണ്ണുകൊണ്ട് നമ്മുടെ ഉള്ളങ്ങളെ നമുക്കൊന്ന് പരിശോധിക്കാം. ആമേൻ. നൂറ്റിയാറാം സങ്കീർത്തനം ഉരുവിട്ട് നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു.
കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു.
കർത്താവിന്റെ അത്ഭുത കൃത്യങ്ങൾ ആര് വർണ്ണിക്കും? അവിടുത്തെ അപദാനങ്ങൾ ആര് കീർത്തിക്കും?
കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു.
ന്യായം പാലിക്കുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാരാണ്.
കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു.
കർത്താവേ, അവിടുന്ന് ജനത്തോട് കാരുണ്യം കാണിക്കുമ്പോൾ എന്നെ ഓർക്കണമേ. അവിടുന്ന് അവരെ മോചിപ്പിക്കുമ്പോൾ എന്നെ സഹായിക്കണമേ.
കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു.
അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഐശ്വര്യം കാണാൻ എനിക്കിടയാകട്ടെ. അങ്ങയുടെ ജനത്തിന്റെ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരട്ടെ. അങ്ങയുടെ അവകാശത്തോടൊപ്പം ഞാൻ അഭിമാനം കൊള്ളട്ടെ.
കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു.
ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരും പാപം ചെയ്തു, ഞങ്ങൾ അനീതി പ്രവർത്തിച്ചു, ഞങ്ങൾ ദുഷ്ടതയോടെ പെരുമാറി.
കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു.
ബാബായ്ക്കും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ദിവ്യകാരുണ്യനാഥ, അങ്ങേ തിരുസന്നിധിയിലേക്ക് ഞങ്ങളുടെ ജീവിതങ്ങളെ ഈ നിമിഷം ഞങ്ങൾ ഉയർത്തുന്നു. നിന്റെ കൃപയും കാരുണ്യവും ഞങ്ങളെ ഓരോരുത്തരുടെയും മേൽ സമൃദ്ധമായിട്ട് വർഷിക്കണമേ. ഞങ്ങളുടെ ഉള്ളങ്ങളെ ആത്മാർത്ഥമായിട്ട് പരിശോധിക്കുവാനായിട്ട് ഉള്ളറിയുന്ന നിന്റെ മുൻപിൽ ഈ നിമിഷം ഹൃദയത്തിന്റെ കവാടങ്ങളൊന്ന് തുറക്കുവാനായിട്ട് എല്ലാവിധത്തിലുള്ള വിരോധത്തെയും വിദ്വേഷത്തെയും വൈരാഗ്യ ചിന്തകളെയും ഹൃദയത്തിൽ നിന്ന് എടുത്തു മാറ്റുവാനായിട്ട് എല്ലാവരോടും നിസ്വാർത്ഥമായിട്ട് ക്ഷമിക്കുവാനായിട്ട് ജീവിതത്തിൽ വേദനിപ്പിച്ചവരെയും വേദന നൽകിയവരെയും ഓർത്ത് ഈ നിമിഷം അങ്ങയുടെ തിരുസന്നിധിയിൽ നന്ദി പറയുവാനായിട്ട് ഞങ്ങളെ ഓരോരുത്തർക്കും കൃപ തരണമേ. ഞങ്ങൾ മൂലം ആരെങ്കിലുമൊക്കെ തിന്മയിൽ അകപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നാഥ, ഈ നിമിഷം കണ്ണീരോടെ മാപ്പ് ചോദിക്കുന്നു. അവരുടെ മനസ്സാന്തരത്തിന് വേണ്ടിയിട്ട് തീക്ഷണമായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് അവരെ അങ്ങയുടെ സന്നിധിയിലേക്ക് പ്രാർത്ഥനയിൽ അടുപ്പിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ തളർച്ചകളും തകർച്ചകളും ഉണ്ടായിട്ടുണ്ട്, മരവിച്ചു പോയ നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. ഈശോനാഥ, ഈ നിമിഷം തീക്ഷണമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരു കടുകുമണിയോളം വിശ്വാസം നിനക്കുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് നിപതിക്കുക എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കുമെന്ന് വചനത്തിലൂടെ നീ ഞങ്ങളോട് അരുളി ചെയ്തുവല്ലോ. ഈശോനാഥ, ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പലപ്പോഴും ഒരു കടുകുമണിയോളം പോലും വിശ്വാസമില്ലാത്തവരായിട്ട് ഞങ്ങൾ തീർന്ന നിമിഷങ്ങളുണ്ട്. നാഥ, മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളിൽ ഒരിക്കൽ കൂടി വിശ്വാസത്തിൻ്റെ അഗ്നിയെ ഊതി കത്തിക്കുവാനുള്ള കൃപ തരണമേ. ആമേൻ.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിണത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാർ അവിടുത്തെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരുളണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകേ.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുഷ്യനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിണം വാഴ്ത്തിടുവിൻ. വരനിരയാൽ ഒളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുഷ്യനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.